ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
तो ये राज्य का मुख्यमंत्री केजरीवाल ने सबसे बड़ा घोटाला करा। कहां पर है मोहल्ला क्लिनिक? चालू है कि नहीं चालू है? कहां पर है मोहल्ला क्लिनिकों में? तो गाय भैंसे बैठ रही है। क्या बैठ रही है? डॉक्टर कहाँ है वहां पर? हाँ? मैं आप लोगों से इतना विनंती जरूर करने आऊंगी, हमारे मोदी जी जिस तरीके से इस देश के हित में काम कर रहे हैं, 24 घंटा ईमानदारी से काम करने वाला इस देश को अगर कोई नेता मिला होगा।
ഇത് എന്ന് പറയുന്നത് ബിജെപിയുടെ ഒരു വനിതാ സ്ഥാനാർത്ഥിയെ പ്രചാരണത്തിനിടെ ജനങ്ങൾ പഞ്ഞിക്കിടുന്നതാണ് ഈ കാണുന്നതൊക്കെ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബിജെപി നേതാവിന്റെ കള്ളങ്ങൾ പൊളിച്ചടുക്കിയിരിക്കുകയാണ് നാട്ടുകാർ. ബിജെപിയുടെ തീപ്പൊരി പ്രഭാഷകയും ലോക്സഭാ എംപിയുമായ നവനീത് കൗർ റാണയാണ് ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കിടെ ലൈവായിട്ട് ആൾക്കൂട്ടത്തിന് മുന്നിൽ നാറി നാണം കെട്ടത്. ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്കിനെ കുറിച്ചായിരുന്നു എംപിയുടെ വ്യാജ പ്രചാരണം എന്ന് പറയുന്നത്. ഡൽഹിയിൽ മൊഹല്ല ക്ലിനിക്കുകളെല്ലാം അടച്ചു പൂട്ടിയെന്നായിരുന്നു നവനീത് റാണയുടെ വാദം എന്ന് പറയുന്നത്. ഈ വാചകം പൂർത്തിയാക്കും മുന്നേ തന്നെ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു പ്രതികരണം വന്നു. ഇവിടെ മൊഹല്ല പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ പറഞ്ഞത്. അതോടെ വാദം മാറ്റിപ്പിടിക്കാൻ നോക്കിയ ബിജെപി നേതാവിന് വീണ്ടും പണിപാളി. ക്ലിനിക്ക് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർമാരെല്ലാം എവിടെ? ഒരിടത്തും ഡോക്ടർമാരില്ല എന്നായിരുന്നു നവനീത് പിന്നീട് പറഞ്ഞത്. എന്നാൽ ആ വാദവും കേൾക്കുന്നതിന് മുമ്പേ അല്ലെങ്കിൽ അത് പൂർത്തിയാകുന്നതിന് മുമ്പേ തന്നെ നാട്ടുകാർ പൊളിച്ചു. ഡോക്ടർമാർ മാത്രമല്ല മരുന്നും ഉണ്ട് എന്ന് തിരിച്ചടിച്ചുകൊണ്ട് ജനം പറഞ്ഞു. ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ നടപ്പിലാക്കിയ അഭിമാന പദ്ധതികളിൽ ഒന്നാണ് മൊഹല്ല ക്ലിനിക്ക് എന്ന് പറയുന്നത്. സാധാരണക്കാർക്ക് അടിസ്ഥാന വൈദ്യ സേവനങ്ങൾ സൗജന്യമായി നൽകുന്ന കേന്ദ്രം കൂടിയാണ്. ഈ ഡൽഹിയിൽ ഇത്തരത്തിൽ 500ഓളം ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് 450ഓളം മെഡിക്കൽ ടെസ്റ്റുകൾ സൗജന്യമായിട്ട് നടത്താനാകുമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല 100 മുതൽ 300 വരെ ഫീ വരുന്ന ടെസ്റ്റുകൾ സ്വകാര്യ ലാബുകളിൽ നിന്ന് നടത്തിയാൽ AAP സർക്കാർ നിശ്ചിത തുക രോഗികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ പരിപാടിയൊക്കെ നിർത്തി അല്ലെങ്കിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിൽ ഈ MP വന്നിരിക്കുന്നത്. AAPയും അരവിന്ദ് കെജ്രിവാളിന്റെയും ജനപ്രീതി വർദ്ധിപ്പിച്ച പദ്ധതിക്കെതിരെ BJP നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നെങ്കിലും എല്ലാം പൊളിഞ്ഞിരുന്നു. ഇവിടെ ഏറ്റുപിടിച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നവനീത് റാണ ഡൽഹിയിലെ BJP തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ സംസാരിച്ചിരുന്നത്. ജനങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ജനങ്ങളുടെ നികുതി പണം കൊണ്ടുണ്ടാക്കിയ മൊഹല്ല ക്ലിനിക്കുകളാണെന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല എന്നുമായിരുന്നു അവർ പറഞ്ഞിരുന്നത്. ഇത് മുന്നിൽ തടിച്ചുകൂടിയ ആൾക്കൂട്ടം തന്നെ തത്സമയം തിരുത്തുന്ന കാഴ്ചയാണ് കണ്ടത്. നോക്കിക്കേ, ലൈവായിട്ട് പറയുകയാണ് ഒരു പ്രചാരണ വേളയിൽ എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. തെലുങ്ക് നടി കൂടിയായ നവനീത് കൗർ റാണ നിലവിൽ മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ നിന്നുള്ള BJP MP കൂടിയാണ്. 2019 ശിവസേനയുടെ ആനന്ദ് റാവുവിനെ തോൽപ്പിച്ച് പാർലമെന്റിലെത്തിയത്. ഇത്തവണയും നവനീത് റാണ തന്നെയാണ് BJP മണ്ഡലത്തിൽ മത്സരിപ്പിക്കുന്നത്. മുസ്ലിം വിദ്വേഷ പ്രസംഗങ്ങൾക്ക് പേര് കേട്ട ആൾ കൂടിയാണ് ഈ നവനീത് കൗർ റാണ എന്ന് പറയുന്നത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ പ്രകോപനപരമായ നടപടികളുമായിട്ട് വിവാദം സൃഷ്ടിക്കുകയൊക്കെ ചെയ്തിരുന്നു. ബൂർക്ക അഴിച്ചു മാറ്റാൻ പറയുന്ന സ്ത്രീകളോട് വോട്ട് ചെയ്യാൻ വരുന്നവരോടൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഹിന്ദു രാഷ്ട്രം എന്നെഴുതിയ പ്ലക്കാർഡുകളൊക്കെ ഉയർത്തി ഒരിക്കൽ പ്രകോപനം നടത്തിയിരുന്നു. മറ്റു പരിപാടികള് മുസ്ലിം പള്ളിക്ക് നേരെ പ്രതീകാത്മകമായി അമ്പെയ്ത് വിവാദം സൃഷ്ടിച്ചൊക്കെ ഇവരായിരുന്നു. ഡൽഹിയിൽ AAP party പ്രവർത്തിപ്പിക്കുന്ന ഒരു ക്ലിനിക്കാണ് മൊഹല്ല എന്ന് പറയുന്നത്. അവിടെ 500 എണ്ണം ഉണ്ട് ഈ ഒരു കേന്ദ്രം എന്ന് പറയുന്നത്. ഇവിടെ ഇതൊക്കെ തന്നെ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസമായിട്ടുള്ള കാര്യമാണ്. കാരണം ജനങ്ങൾക്ക് ജനപ്രീതി നേടിയ ഒരു കാര്യം കൂടിയാണ്, നല്ല കാര്യം തന്നെയാണ്. എന്നാൽ അതില് ചില കള്ളത്തരങ്ങൾ കൊണ്ടുവന്ന് അത് പൂട്ടാനും അല്ലെങ്കിൽ അവിടെ മതവിദ്വേഷം നടത്താനും ഒക്കെ നോക്കുന്ന ഈ റാണയ്ക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. നോക്കിക്കേ, ലൈവില് വീണ്ടും വീണ്ടും നാണം കെടുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ റാണ പ്രതിഷേധ റാലിക്കിടെ വോട്ട് ചോദിക്കുന്നത് അവർ കൈകൾ തട്ടി മാറ്റുകയായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് നിങ്ങളുടെ വോട്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ കൈയൊക്കെ തട്ടി മാറ്റിയിട്ടായിരുന്നു ജനം മുന്നോട്ട് പോയിരുന്നത്. മാത്രമല്ല വലിയ രീതിയിലുള്ള ഒരു വിവാദം അവർ സൃഷ്ടിക്കുകയും ചെയ്തു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പള്ളിക്ക് നേരെ അസ്ത്രം വിടുന്ന ഒരു തരത്തിലുള്ള വീഡിയോ ഒക്കെ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രചാരണ വേളയിൽ നാണം കെട്ട് നാറുന്നത്. വേറൊന്നുമല്ല, AAP party കൊണ്ടുവന്ന ഈ ക്ലിനിക്കുകൾ ഞങ്ങൾ പൂട്ടിക്കഴിഞ്ഞു, ഇനി അവിടെ ഡോക്ടർമാരും ഇല്ല ക്ലിനിക്കും ഇല്ല എന്നൊക്കെ അങ്ങ് പറയുകയാണ്. പക്ഷെ ജനം തിരിച്ചടിച്ച് തുടങ്ങി എന്ന് വേണം പറയാൻ. കാരണം സ്പോട്ടിലായിരുന്നു ഈ ജനം അവരോട് മറുപടി പറഞ്ഞതും തിരുത്തി കൊടുത്തതും. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്, അവിടെ ഇനി BJPയുടെ എന്ത് കുതന്ത്രം കൊണ്ടുവന്നാലും AAP party അവർ കൈവിടില്ല എന്നുള്ളത്. അത് തന്നെയാണ് AAP പാർട്ടിയുടെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്.